കഴിഞ്ഞ ദിവസമായിരുന്നു ഓടുന്ന ബസ്സിൽ നിന്നു യാത്രക്കാരൻ തെറിച്ചു പോകാൻ നേരം കണ്ടക്ടർ അതിസാഹസികമായി തൻ്റെ ദൈവത്തിൻ്റെ കരസ്പർശമെന്നൊക്കെ പറയാം, അങ്ങനെ കൈകളിൽ കോർത്ത് പിടിച്ച് ബസ്സിലേക്ക് ജീവിതത്തിലേക്കും തിരിച്ചു കയറ്റുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടത്. സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായ ആ വീഡിയോയിലുള്ള കണ്ടക്ടർ നമുക്കൊപ്പമുണ്ട്. ഇത് ചവറ അടൂർ പന്തളം ബസ് അല്ലേ, സുനിൽ ബസ്സിൻ്റെ കണ്ടക്ടറാണ്.
അതെ, സുനിൽ ട്രാവൽസ്.
ചേട്ടാ നമസ്കാരം, എന്താ പേര്?
അതെ, എൻ്റെ പേര് ബിജിത്ത് ലാൽ.
ബിജിത്ത് ബിലു എന്നാണ്.
ആ, എല്ലാവരും അറിയപ്പെടുന്ന ബിലു എന്നാണ് അറിയപ്പെടുന്നത്. ആ
അപ്പം ഈ ഒരു സംഭവം ഒരു പക്ഷേ നമ്മൾ വളരെ അത്ഭുതകരമായൊരു പ്രവൃത്തി എന്നൊക്കെ പറയാം. എങ്ങനെ ആ സമയത്ത് ഇത് എന്തോ ഒരു ഭാഗ്യമാണല്ലേ?
ആ തീർച്ചയായിട്ടും അത് ഒന്ന് ഒന്നിൽ ആ യാത്രക്കാരൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ളൊരു വ്യക്തിയാണ്.
ആ ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നിൽ അങ്ങനൊരു ആ റിയാക്ഷൻ തോന്നാൻ ആ ടൈമിൽ അതെന്തോ സംഭവിച്ചു.
അതെ,
അത് എനിക്ക് പറയാൻ പറഞ്ഞറിയിക്കാൻ അറിയത്തില്ല അതിനെക്കുറിച്ച് അങ്ങനെ വിശദമായിട്ട്. പക്ഷേ കക്ഷി ഞാൻ ഇത് ഞാൻ ചവറ എന്ന് ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് അടുത്ത ട്രിപ്പിൽ കാരാളിമുക്കിൽ നിന്നാണ് ഈ യാത്രക്കാരൻ വണ്ടിയിൽ കയറുന്നത്.
ആ വണ്ടി കയറുന്നത്,
കാരാളിമുക്കിൽ ഞാൻ കൊണ്ട് സ്റ്റോപ്പിൽ നിർത്തി ആളിറങ്ങി കുറച്ച് യാത്രക്കാരെ കയറി ബാക്കിൽ നിന്ന് കടപട റൂട്ടിൽ നിന്ന് ഈ കക്ഷി ഓടി വന്നിട്ട് ക്രോസ് ചെയ്ത് പിന്നെ നടന്നു വന്ന് കക്ഷി തന്നെയാണ് ഈ ഡോറ് തുറന്ന് അകത്തോട്ട് കയറുന്നത്.
ആ അകത്തോട്ട് കയറുന്നത്,
അത് ആ വീഡിയോ കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഞാനിത് അടച്ചു അടച്ചു ഡോറടച്ചു. വണ്ടി ബെല്ലടിച്ചു, ബെല്ല് കൊടുത്ത് വിട്ടു. വണ്ടി കുറച്ച് അതിൻ്റെ തൊട്ടടുത്ത സ്റ്റോപ്പാണ് മാമ്പഴമുക്കെന്ന് പറഞ്ഞ സ്റ്റോപ്പ്. അവിടെ ഒരു മിനിറ്റ് പോലും വേണ്ട നമുക്ക് അവിടെ എത്തിച്ചേരാൻ. ഇതിനിടയ്ക്ക് ഒരു വളവുണ്ട്, അവിടെ വെച്ചാണ് ഈ ആക്സിഡൻറ്റ് സംഭവിക്കുന്നത് തന്നെ.
ആ ആ
ഇത് ഞാനിവിടെ ടിക്കറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഈ കയറിയ യാത്രക്കാർ ഇവിടെ ഒരു പ്രായമുള്ളൊരു വ്യക്തി നിൽക്കുന്നുണ്ട്.
ആ
ഈ വ്യക്തി എൻ്റെ തൊട്ടടുത്താണ്, വലത്തേ സൈഡിലാണ് നിൽക്കുന്നത്.
ആ
ഇവിടെ യാത്രക്കാരിക്കുണ്ട്. ഞാനിവിടെ എല്ലാം ടിക്കറ്റ് കൊടുത്തു. ഈ യാത്രക്കാരന് അമ്പതിൻ്റെ നോട്ട് തന്നു.
ആ
ശാസ്താംകോട്ടയ്ക്ക് ടിക്കറ്റ് എടുത്തു, പതിമൂന്ന് രൂപ ടിക്കറ്റ് പതിമൂന്ന് രൂപ ടിക്കറ്റ് എടുത്തു.
ശാസ്താംകോട്ട
എന്നിട്ട് ഞാൻ ഈ നിൽക്കുന്ന ഈ പ്രായമുള്ള ആ കക്ഷിക്ക് ഞാൻ ബാലൻസ് കൊടുക്കാൻ നേരത്തെ എൻ്റെ കയ്യിൽ നിന്ന് ഒരു അഞ്ച് രൂപ നാണയം തറന്ന് തറയിൽ പോകുന്നുണ്ട്. അത് വ്യക്തമായിട്ട് അതിനകത്ത് കാണുന്നുണ്ട്. ഈ ഈ മറ്റേ കക്ഷി മറിഞ്ഞ് മറിഞ്ഞ് ആക്സിഡൻറ്റ് പറ്റിയ കക്ഷി തറയുന്നത് അത് എടുക്കുന്നുണ്ട്.
കാണുന്നുണ്ട് ദൃശ്യങ്ങളിൽ. ആ
എടുത്ത് കൈ വെച്ചേക്കുവാ. എന്നിട്ട് ഞാൻ പിന്നെ വിചാരിച്ച് പതിമൂന്ന് രൂപ പിന്നെ മുപ്പത്തിരണ്ട് രൂപ പിന്നെ ബാലൻസ് കൊടുത്താൽ മതിയല്ലോ, അഞ്ച് രൂപ കയ്യിലുണ്ടല്ലോ എന്നുള്ള രീതിയിൽ ഇവിടുത്തെ യാത്രക്കാരന് ഞാൻ ടിക്കറ്റിൻ്റെ ബാലൻസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയായിരുന്നു.
അതെ അതെ അതെ, ആ
എന്നിട്ട് ഈ കക്ഷിയുടെ ഈ മൊബൈലിൽ ലെഫ്റ്റ് ഹാൻഡിൽ മൊബൈലും വെച്ച് പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും ഈ കമ്പിയിൽ.
ആ
റൈറ്റ് ഹാൻഡ് ഫ്രീ ആയിട്ട് കിടക്കുക, മറ്റ് കമ്പിയിലോ അങ്ങനൊന്നും പിടിച്ചിട്ടേയൊന്നുമില്ല.
ആ
ഈ അന്നേരമാണ് ഇവിടുന്ന് ഈ യാത്രക്കാരന് ഞാൻ ബാലൻസും കൊടുത്തിട്ട് ബാലൻസ് കൊടുക്കാനായിട്ട് ഒരുങ്ങുന്ന സമയത്താണ് ഈ വളവ് വരുന്നതും പുറത്തോട്ട് തെറിച്ച് പോകുന്നതും എൻ്റെ കൈ തട്ടി പോകുന്നതും.
ആ ഇദ്ദേഹം ഇവിടുന്ന് ആ ഇദ്ദേഹം തിരിഞ്ഞു പോകും.
പക്ഷേ എനിക്ക് അന്നേരം പെട്ടെന്ന് കൈ നീട്ടി കക്ഷിയുടെ റൈറ്റ് ഹാൻഡ് എൻ്റെ കയ്യിൽ വന്നു.
ആ ആ കയ്യിൽ വന്നു.
കയ്യിൽ വന്നു ഡോ ഈ കക്ഷി എന്ന് കക്ഷി എന്ന് ആ ഡോറിൻ്റെ ലോക്കെ വീണ് ഡോറ് ഓപ്പണായി.
അപ്പോഴത്തേനും ഡോറ് തുറന്നു ഓപ്പൺ ആയിരുന്നു.
ഓപ്പണായി ഞാൻ താഴത്തെ ഏറ്റവും താഴത്തെ ഫുട്ബോർഡിൽ കാല് വെളിയിലോട്ട് പോയി.
ആ
അവിടുന്ന് ഞാൻ പിടിച്ച് കയറ്റി.
താങ്കളെ സമയോചിതമായി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ അല്ല താങ്കളോട് ഒരു പക്ഷേ മറിഞ്ഞു വീഴുന്ന രീതിയിലോട്ട് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
ആയിരുന്നെങ്കിൽ വലിയൊരു അപകടം ഉണ്ടായേനെ. അവർക്ക് അറിയാം, അതാ അതിന് ഞാൻ ഈ ഈ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ടാണ് കൂടുതലും കക്ഷിയുടെ ഫുള്ള് വെയിറ്റ് എൻ്റെ കയ്യിൽ നിന്നത്.
ആ നിന്നത് ആ അല്ലെങ്കിൽ ഒരു പക്ഷേ രണ്ടുപേർക്കും ഒരു വലിയ അപകടം പറ്റിയേനെ.
അത് ആ ആ ഞാൻ പിടിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ നാണയമുണ്ട്.
ആ
മൂന്ന് വിരൽ വെച്ചാണ് ഞാൻ കക്ഷിയെ ആ ലോക്കിട്ട് പിടിച്ച് തന്നെ മുകളിലോട്ട് കയറ്റുന്നത് തന്നെ.
പിടിക്കുന്നത് തന്നെ. ആ ആ ആ സാധാരണ ഇത്തരം സംഭവങ്ങളൊക്കെ വരുമ്പോൾ സാധാരണ പ്രൈവറ്റ് ബസ്സുകളിൽ നിന്നിങ്ങനെ വീഴുന്നതൊക്കെ വലിയ വാർത്തയാകാറുണ്ട്, വലിയ അപകടങ്ങൾ പറ്റുന്നതുണ്ട്. പക്ഷേ ഈ എന്താ പറയുക, വലിയൊരു മരണത്തിൻ്റെ തുമ്പിലൊക്കെ ഒരാളെ അതിസാഹസികമായി പിടിച്ചു കയറ്റുക എന്ന് പറയുന്ന ഒരു വലിയ അത്ഭുതം തന്നെയാണ്.
ആ ആ ആ അത്ഭുതമാണ്.
എന്തായാലും കഴിഞ്ഞ ദിവസം ഗതാഗത മന്ത്രി ഇടപെട്ടു, ഇത് ആശംസ അറിയിച്ചു, മോട്ടോർ വാഹന വകുപ്പിൻ്റെ ആശംസ വരുന്നു.
ആശംസ ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഈ പ്രതികരണങ്ങളൊക്കെ?
ഈ പ്രതികരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവം നടന്നത്. ഇത് ജനങ്ങളിലെത്തി, ബന്ധപ്പെട്ട അധികാരികൾ കണ്ടു.
ആ അതെ അതെ
പന്തളം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ അവിടെ വന്ന് എന്നെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും മൊമെൻ്റൊക്കെ തന്നെ.
ആ ആ ചവറയിലെത്തിയായിരുന്നോ?
ചവറയിലല്ല, ഭരണിക്കാവിൽ കുന്നത്തൂർ എൻഫോഴ്സ്മെൻറ്റ് വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ വന്ന് ആദരിക്കുകയൊക്കെ ചെയ്തു.
ആ ആ ആ ആദരിക്കുകയൊക്കെ ചെയ്തു.
എന്നിട്ട് അവർ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്നു.
ആ
എങ്ങനെയൊക്കെയാണ് സംയോജിതമായ ഇടപെടലിൻ്റെ ആ രീതികളും നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നു.
ആ
യാത്രക്കാരെ ഏക രീതിയിൽ യാത്ര യാത്ര ചെയ്യിപ്പിക്കണം എന്നുള്ള എല്ലാം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു.
ആ നിർദ്ദേശങ്ങളാണ്. ഈ ഒരു വീഡിയോ വൈറലായി കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ ചെല്ലുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക ഒരുപക്ഷെ ഭാര്യയും മക്കളും ഒക്കെ ആയിരിക്കും.
പിന്നെ തീർച്ചയായിട്ടും അവരെ അവരുടെ പ്രതികരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവർ ടി വിയിലൂടെയൊക്കെ കാണുമ്പോൾ തുള്ളിച്ചാടുകയായിരുന്നാണ് പറയുന്നത്.
എന്തായിരുന്നു അവരുടെ ഒരു പ്രതികരണം?
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്നെ അത് കണ്ടതിന് ശേഷമാണ് ഇത് കയറ്റി അത് കൈ പിടിച്ച് കയറ്റി ആ ഒരു സന്തോഷം അവർക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഒരാളെ ജീവൻ രക്ഷിച്ചല്ലോ.
എത്ര വർഷമായിട്ട് ഈ പ്രൈവറ്റ് ബസ് ഫീൽഡിലേക്ക് കടന്നിട്ട്?
ഞാനിപ്പം പന്ത്രണ്ട് വർഷത്തിന് മേളിലായി.
ആ പന്ത്രണ്ട് വർഷം കൊണ്ട് ഈ ബസ്സിൽ തന്നെ ആയിരുന്നു അത്.
ആ അതല്ലല്ല, ഇതിനായിട്ട് വന്നിട്ടൊരു ഏഴ് കൊല്ലത്തിന് ആയതേ ഉള്ളൂ.
അപ്പോൾ ഈ ബസ്സിന് ആദ്യം തന്നെ ഈ ബസ്സിൻ്റെ സുനിൽ ബസ്സിൻ്റെ മുതലാളി എന്താണ് പറഞ്ഞത്?
മറ്റ് ബസ്സിന്
ഈ ഒരു
വിളിച്ചിട്ട് ഇക്ക സുനിലിക്ക എന്നെ വിളിച്ച്, ഇക്ക ഗൾഫിലാണ്, എൻ്റെ ഓണർ ഗൾഫിലാണ്.
ആ
സുനിലിക്ക ഗൾഫിൽ നിന്ന് വിളിച്ച് വിളിച്ചിട്ട് പറഞ്ഞ് ബിലു ഇതുകണക്ക് കക്ഷി തിരക്കിലൊക്കെ ആയിരുന്നു. ഈ വീഡിയോ കണ്ടതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് എന്നെ വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, ബിലു ഇത് വൈറലായിപ്പോയി, ഒരുപാട് പേര് കണ്ടു, എന്നെ ഒരുപാട് പേര് വിളിക്കുന്നു, ബിലുവും തിരക്കിലായിരിക്കുമല്ലോ.
ആ
കാരണം വെച്ചാൽ ഞാൻ ഫോൺ ഫോൺ എടുക്കുന്നതൊക്കെ എന്താ ഇക്ക കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു.
അതെ അതെ
ഞാൻ വിളിച്ച ഇക്കയ്ക്കും ഇതുകണക്ക് ഒരുപാട് കോളുകളും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്.
അതെ അതെ. എന്തായാലും നമുക്ക് ബസ് എടുക്കേണ്ട സമയമാണല്ലേ, നമ്മൾ സ്റ്റാൻഡിൽ കിടക്കുക.
ആ.
എന്തായാലും നമുക്ക് സഹപ്രവർത്തകരിവിടെ ഉണ്ടല്ലോ. ചേട്ടാ, കൂട്ട യാത്രക്കാരനാണോ സ്റ്റാഫാണോ?
യാത്രക്കാരനാണ്.
യാത്രക്കാരനാണ്. ഈ വീഡിയോ ഒക്കെ കണ്ടിരുന്നോ?
ആ, തീർച്ചയായിട്ടും കണ്ടിരുന്നു.
ആ എന്താ പറയാനുള്ള അദ്ദേഹത്തിന്റെ ആ സാഹസിക പ്രവൃത്തി?
അതിൽ പ്രത്യേകിച്ച് എന്ത് പറയാനാണ്?
ആ ആ
കാരണം അത് സത്യത്തിലൊരു ഈശ്വരൻ്റെ ഒരു ചൈതന്യമെന്ന് തന്നെ പറയാം.
ആ
കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ നേരിട്ട് ഇറങ്ങ വീഴുന്നത് കണ്ടു, അങ്ങനെ പിടിച്ചാൽ പോലും ഇത്ര ക്ലിയറായിട്ട് വരത്തില്ല.
ആ ആ
കാരണം ഒരു പുള്ളി ആ വീഡിയോ പരിശോധിച്ചതിൽ പുള്ളി വളരെ ഇതൊന്നും കാണാതെ ടിക്കറ്റ് കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്.
ആ ആ ആ ആ
ആ അവരുടെ മിഷനിലേക്ക് നോക്കി നിൽക്കുകയാണ്.
ആ ആ
ആ സമയത്താണ് കയറി നമ്മൾ കാണുന്ന രീതിയിൽ തന്നെയാണ് കയറി പിടിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷേ കാണുന്നില്ല എന്നുള്ളത് നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം.
ആ തീർച്ചയായിട്ടും.
എന്തായാലും വർഷങ്ങളായിട്ട് ഞങ്ങളിതിലെ യാത്രക്കാരാണ്, സ്ഥിരം പോകുന്ന യാത്രക്കാരനാണ്.
അതെ. ആ
പിന്നെ വളരെ കൃത്യനിഷ്ഠയോടുകൂടിയും വളരെ സാവധാനമാണ് ഈ വണ്ടി പന്തളത്തുനിന്ന് എടുത്താലും ചവറയ്ക്കായാലും ചവറയിൽ നിന്ന് പന്തളത്ത് പോയാലും സ്ഥിരം അതാണ്.
അതെ അതെ. ആ
പിന്നെ ഒരു മനുഷ്യരെ ഓട്ടോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഞങ്ങളുടെ പ്രദേശത്തേക്ക്, അതായത് അടൂരിൽ നിന്നും പന്തളത്തിന് പോകുന്ന ഇടറൂട്ടാണ്. അവിടെ കോവിഡ് കാലത്ത് പോലും ഈ ഒരു ബസ്, അത് ഇതിൻ്റെ ഓണർ സുനിലിനെ നമ്മൾ അങ്ങേയറ്റം അംഗീകരിച്ചേ മതിയാവും.
സർവീസ് നടത്തിയിട്ടുണ്ട്. ആ
കാരണം ഈ ഇടഭാഗത്ത് അത് പ്രത്യേകം പറയേണ്ട ഒരു കാര്യമുണ്ട്.
അതെ അതെ.
ഒരു കാരണവശാലും ഈ വണ്ടിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമേ അല്ലാതെ ഒറ്റ ദിവസം പോലും ഈ വണ്ടി സമയത്ത് കറക്റ്റ് സമയത്ത് തന്നെ എത്തും. ഇത് നമുക്കുണ്ട് എന്നൊരു ധാരണയിൽ
അല്ല, ചേട്ടനെ പോലുള്ള കണ്ടക്ടർമാരൊക്കെ ആണല്ലോ അത്.
തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ച് വളരെ വളരെ ക്ലിയർ.
തീർച്ചയായിട്ടും അതൊരു വലിയ കാര്യം. എന്തായാലും കൃത്യസമയത്ത് കൃത്യസമയത്ത് സമയോചിതമായിട്ട് ബെല്ല് കൊടുക്കുമ്പോൾ തന്നെ ചവിട്ടിയത് നമ്മുടെ ഡ്രൈവർ ചേട്ടനാണ്. എന്താ പേര്?
എൻ്റെ പേര് ശ്രീകുമാറാണ്.
ശ്രീകുമാർ. എവിടെ? കൊല്ലം തന്നെ.
അല്ല, എൻ്റെ കാരാളമുക്കാണ്.
കാരാളിമുക്ക്. ഇതൊരു വലിയൊരു ഒരു സാഹസികമായ ഒരു സാധനം തന്നെയായിരുന്നു.
ഇതായിരുന്നു ബെല്ലടി.
ആ എങ്ങനെ സമയോചിതമായിട്ട് അപ്പൊ ചവിട്ടാൻ തോന്നി?
തീർച്ചയായിട്ടും ബെല്ലടി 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 ബെല്ലടിക്കുക, അന്നേരം ചവിട്ടി.
ചവിട്ടി. ആ ഡോറ് തുറന്ന ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ആ സമയത്ത്.
അന്നേരം പിന്നെ ഭയങ്കര ടെൻഷനായി പോയി. ഡോറ് തുറക്കുന്നതും ബെല്ലടിച്ചതും ചവിട്ടുന്നതും എല്ലാം ഒരു സമയം. അന്നേരം അവിടെ അവിടെ സ്റ്റോപ്പായതുകൊണ്ട് വലിയ ഇത് വരത്തില്ല, ഒരു ചെറിയൊരു ടേണിങ്ങും ഇതുമായിട്ടായിരുന്നു. ദൈവം അനുഗ്രഹിച്ച് അങ്ങനൊരു ഭാഗ്യം ഉണ്ടായി. അവൻ വലിയൊരു കാര്യമാണ് അവൻ ചെയ്തത്.
എന്തായാലും വലിയൊരു കാര്യമാണ്. എന്തായാലും നിങ്ങളും രണ്ടുപേരും ബസ് വൈറലാണ് ആ ഒരു സാഹസിക പ്രവൃത്തി.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്തായാലും വലിയ എല്ലാ ആശംസയും. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് സുനിൽ ബസ്സും ഡ്രൈവറും അതോടൊപ്പം തന്നെ അവരുടെ ആ രക്ഷകനായ കണ്ടക്ടറും. ക്യാമറമാൻ വിഷ്ണു ഡിക്കിയൊപ്പം M S Shambhu, One India.